Alappuzha യിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടൻ ശ്രീനാഥ് ഭാസിയെ ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തും. ഇക്കാര്യം ആവശ്യപ്പെട്ട് ഉടൻ തന്നെ നോട്ടീസ് നൽകും. കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ശ്രീനാഥ് ഭാസി കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും പിന്നീട് അപേക്ഷ പിൻവലിച്ചിരുന്നു.
ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ തസ്ലീമ സുൽത്താന്റെ മൊഴിയിൽ നടന്മാരായ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും കഞ്ചാവ് നൽകിയെന്ന് പറഞ്ഞിരുന്നു. സിനിമാ മേഖലയിലുള്ള നിരവധി പേർക്ക് കഞ്ചാവ് എത്തിച്ചുവെന്ന വെളിപ്പെടുത്തലിന്റെ സാഹചര്യത്തിൽ അന്വേഷണം ശക്തമാക്കാനൊരുങ്ങുകയാണ് അന്വേഷണ സംഘം. എന്നാൽ പിടിയിലായ തസ്ലീമ കഞ്ചാവ് വേണോ എന്ന് ചോദിച്ചയച്ച മെസ്സേജിന് മറുപടി നൽകുക മാത്രമാണ് ചെയ്തതെന്നാണ് ശ്രീനാഥ് ഭാസി പറഞ്ഞത്. എന്നാൽ ഇത് കഞ്ചാവ് ഇടപാട് നടന്നതിന്റെ സൂചനയായാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനുള്ള നടപടികൾക്ക് ആക്കം കൂട്ടുകയാണ്. നിലവിൽ ഹൈബ്രിഡ് കഞ്ചാവ് കേസിന്റെ അന്വേഷണം എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ്. കോടികൾ വിലമതിക്കുന്ന കഞ്ചാവാണ് Alappuzha യിൽ നിന്ന് പിടികൂടിയത്. പിടിയിലായ തസ്ലീമയും ഭർത്താവ് സുൽത്താനും അന്തർദേശീയ ലഹരി സംഘത്തിലെ കണ്ണിയാണെന്ന് സ്ഥിരീകരിച്ചു. തായ്ലാന്റ്, സിംഗപ്പൂർ, മലേഷ്യ എന്നിവിടങ്ങളിൽ നിന്നാണ് ലഹരി വസ്തുക്കൾ എത്തിക്കുന്നത്. സുൽത്താന് സ്വർണ്ണക്കടത്ത് സംഘവുമായും അടുത്ത ബന്ധമാണ് ഉള്ളത്. ഇതിനു മുൻപ് പലതവണ ഇവർ കേരളത്തിൽ ലഹരി വസ്തുക്കൾ എത്തിച്ചിട്ടുണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. സംസ്ഥാനത്തിനകത്ത് ഇവർക്കാരെങ്കിലും സഹായം ചെയ്ത് നൽകുന്നുണ്ടോ എന്നും പരിശോധിച്ചു വരികയാണ്. രണ്ടു പേരുടെയും ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ ഫലം വന്നതിന് ശേഷം മാത്രമേ മറ്റു കാര്യങ്ങളിൽ വ്യക്തത വരൂ. Reporter, Alappuzha.